അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ ഹബീബിക്കൽ അഅലം വഅലാ ആലി വഅസ്ഹാബി ഹബീബിക്കൽ അഅലം. ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ലോകത്ത് ഒരുപാട് നേതാക്കന്മാരും ജേതാക്കന്മാരും സാമൂഹിക രാഷ്ട്രീയ പരിഷ്കർത്താക്കളെല്ലാം വന്നു പോയിട്ടുണ്ടെങ്കിലും ചില മേഖലകളിൽ മാത്രം, അതല്ല എങ്കിൽ ചില പ്രത്യേക ദിവസങ്ങളിൽ മാത്രം അവരുടെ സ്മരണ നിലനിൽക്കുന്നുവെങ്കിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒരു നേതാവല്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ചരിത്ര പുരുഷനാണ്. അവിടുന്ന് ജനിച്ചതും വളർന്നതും അവിടുത്തെ ജീവിതം മുഴുവനും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് മാത്രം പ്രതിപാദിക്കുന്ന നാല് ശാസ്ത്രശാഖകളുണ്ട്. അതിൽ ഒന്നാമത്തേത് അശ്ശമാഇലുൽ മുഹമ്മദിയ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തി ഗുണങ്ങൾ, അവിടത്തെ ബാഹ്യ ആന്തരിക ഭംഗിയെ വിശദീകരിക്കുന്ന ശാസ്ത്രശാഖയാണ്. അതുപോലെ അൽ ഖസായിസുൽ മുഹമ്മദിയ എന്ന മറ്റൊരു ശാസ്ത്രശാഖയുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാത്രം പ്രത്യേകതകൾ, മറ്റ് ഉമ്മത്തിന് ഇല്ലാത്ത മുത്തുനബിയുടെ മാത്രം പ്രത്യേകതകൾ ചർച്ച ചെയ്യുന്ന ശാസ്ത്രശാഖയാണ്. അതുപോലെ അദ്ദലായിലുൻ നുബുവ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു നിയോഗിച്ച പ്രവാചകനാണ് എന്ന് തെളിയിക്കുന്ന ധാരാളം തെളിവുകൾ പ്രതിപാദിക്കുന്ന ശാസ്ത്രശാഖയാണ് അദ്ദലായിലുൻ നുബുവ. അതുപോലെ അസ്സീറത്തുൻ നബവിയ്യ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം, അവിടുത്തെ യാത്രകൾ, അവിടുത്തെ ധർമ്മസമരങ്ങൾ തുടങ്ങിയെല്ലാം വിശദീകരിക്കുന്ന ചരിത്രം തുടങ്ങി നാല് ശാസ്ത്രശാഖകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചർച്ച ചെയ്യുകയാണ്.
അതിൽ വിശ്വാസികൾ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ട ഒരു ഭാഗമാണ് അശ്ശമാഇലുൽ മുഹമ്മദിയ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിഗ ഭംഗി, അവിടത്തെ ബാഹ്യവും ആന്തരികവുമായ ഭംഗിയെ വിശദീകരിക്കുന്ന ശാസ്ത്രം. അതിൽ ധാരാളം കനപ്പെട്ട ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിലും എല്ലാവരും പഠനത്തിനു വേണ്ടി ഉപയോഗിക്കുന്ന ആധികാരിക ഗ്രന്ഥം അശ്ശമാഇലുൽ മുഹമ്മദിയ എന്ന ഗ്രന്ഥമാണ്. മഹാനരാകുന്ന ഇമാം തിർമുദി റളിയല്ലാഹു അൻഹു, അബൂ ഈസ തുർമുദി റളിയല്ലാഹു അൻഹു, ഉസ്ബക്കിസ്ഥാനിൽ ബഹുമാനപ്പെട്ടവർ ഹിജറ ഇരുന്നൂറ്റി ഒമ്പതിൽ ജനിച്ച് ഇരുന്നൂറ്റി എഴുപത്തിയൊമ്പതിൽ വഫാത്തായ ജാമിഉ തുർമുദി എന്ന അസിഹാഹുസിത്ത എന്നറിയപ്പെടുന്ന ആറ് ഹദീസ് ഗ്രന്ഥങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഹദീസ് ഗ്രന്ഥത്തിൻ്റെ വക്താവ് കൂടിയാണ്. ബഹുമാനപ്പെട്ട ഇമാം തിർമുദി റളിയല്ലാഹു അൻഹു രചിച്ച അശ്ശമാഇലുൽ മുഹമ്മദിയ എന്ന ഒരു ഗ്രന്ഥത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വർണ്ണിച്ചതിൽ നിന്ന് അല്പം പഠന വിധേയമാക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യജമാനനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.